Pigeon കണ്ണൂരിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല അടിപൊളി പറവ കൊടുക്കാനുണ്ട്, പെയറായിട്ടും സിംഗിളായിട്ടും. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാം. ഒരുപാട് നല്ല റിസൾട്ടുള്ള പ്രാവുകളാണ്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്നാൽ നമുക്ക് വീഡിയോ ഫുള്ളായിട്ട് കാണാം. ഹായ് കൂട്ടുകാർ, ഈ കാണുന്ന മെയിൽ നല്ല അടിപൊളി റിസൾട്ടുള്ള മെയിലാണ്. അപ്പോൾ ചോദിക്കുന്ന റേറ്റ് രണ്ടായിരം രൂപയാണ് പീസിന്. നല്ല പക്ക റിസൾട്ടുള്ള ബേർഡാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അതുപോലെ ഈ കാണുന്നൊരു ഫീമെയിൽ നല്ല പക്ക റിസൾട്ടുള്ള പ്രാവുകളാണ് എല്ലാം ഇന്ന് വന്ന് സെയിലിന് വന്നിട്ടുള്ളത്. അപ്പോൾ ചോദിക്കുന്ന റേറ്റ് ആയിരത്തഞ്ഞൂറ് റുപ്യാണ് പീസിന്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലാണ്. അപ്പോൾ ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇതുപോലെ ഈ കാണുന്ന പെയർ ചോദിക്കുന്ന റേറ്റ് രണ്ടായിരം റുപ്യ, രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട്, ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. അതുപോലെ ഈ കാണുന്ന പെയർ ചോദിക്കുന്ന റേറ്റ് ആയിരത്തി ഇരുന്നൂറ് റുപ്യാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ചെറിയ പൈസക്ക് പെയറിൽ നോക്കി നടക്കുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യക്കാർ മറക്കണ്ട, നമ്മൾ വീഡിയോയിൽ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലാണ്. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. പക്കാ റിസൾട്ടില്ല പ്രാവുകളാണെല്ലാം വന്നിട്ടില്ല ഇന്ന് സെയിലിൽ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഈ കാണുന്നൊരു മെയിൽ ഇതും കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ചോദിക്കുന്ന റേറ്റ് ആയിരം അറുന്നൂറ് റുപ്യാണ് ചോദിക്കുന്ന റേറ്റ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. നമ്മൾ വീഡിയോ കാണുന്ന പ്രേക്ഷകരോട് പറയാനുള്ളത്, ഇതുപോലത്തെ സെയിൽ പോസ്റ്റ് നിങ്ങൾക്കുണ്ടെങ്കിൽ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഇതുപോലെ നമ്മളെ ചാനലിലൂടെ സെയിൽ പോസ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ നമുക്ക് വീഡിയോ ആയിട്ട് അയച്ചുതരാം. കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം അയച്ചുതരാം. അപ്പോൾ ഇതുപോലെ നമ്മളെ ചാനലിലൂടെ നിങ്ങളെ സെയിൽ പോസ്റ്റ് നമ്മൾ ചെയ്യുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കണ്ട, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെയും വരാം.